കുട്ടികളിൽ നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് ടോൺസിലൈറ്റിസ് എന്നുള്ളത്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് ഒരു സാധാരണയായിട്ടുള്ള ഒരു അസുഖമാണോ?
ടോൺസിലൈറ്റിസ് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമാണ് കുട്ടികളിൽ. അത് ടോൺസിൽ എന്ന് പറയുന്നത് നമ്മുടെ വായയുടെ പുറകുവശത്ത് കാണുന്ന രണ്ട് ഗ്രന്ഥികളാണ്, രണ്ട് സൈഡിലായിട്ട് കാണുന്ന ഗ്രന്ഥികളാണ്.
ഉം.
അപ്പോൾ അതിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരുമ്പോൾ എന്ന സമയത്താണ് ഈ ടോൺസിൽ വീക്കം വരികയും കുട്ടിക്ക് അസഹനീയമായിട്ടുള്ള വേദനയും ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നത്.
ഉം.
അതിന് ട്രീറ്റ്മെൻറ്റായിട്ട് സാധാരണഗതിയിൽ നമ്മൾ മെഡിസിൻസ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ്, ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യും, വേദനയ്ക്കുള്ള മരുന്നുകൾ കൊടുക്കും, എന്നിട്ട് അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റുക ചെയ്യാം. ചില കുട്ടികളിൽ അത് റിക്കറൻ്റായിട്ട് വരും, ഇടയ്ക്കിടയ്ക്കേ വരും.
ഉം.
അങ്ങനെ നമുക്കൊരു ഗൈഡ് ലൈൻ ഉണ്ട്. അതായത് മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ ഓരോ വർഷവും ഏഴ് പ്രാവശ്യത്തിൽ കൂടുതൽ ടോൺസിലൈറ്റിസ് വരുന്ന കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളിലാണ് നമ്മൾ മെഡിക്കൽ അല്ലാതെ സർജിക്കലായിട്ട് ടോൺസിൽസ് റിമൂവ് ചെയ്യേണ്ട ഒരു ഇത് വരുന്നത്.
ഉം. ഓക്കെ. ഉം.
എല്ലാവർക്കും ടോൺസിൽസ് റിമൂവ് ടോൺസിലൈറ്റിസ് ചെയ്ത വന്നാൽ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള കണ്ടീഷൻസിലാണ് സർജിക്കലായിട്ട് വർഷത്തിൽ ഏഴ് പ്രാവശ്യമെങ്കിലും വരണം.
വർഷത്തിൽ ഏഴ് പ്രാവശ്യം വന്നാൽ. ഉം.
അങ്ങനെ മൂന്ന് വർഷം വരുന്നുണ്ടെങ്കിൽ അത് അതല്ലാതെ റിക്കറൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻസ്, അഡ്മിറ്റ് ചെയ്തിട്ട് I V injection antibiotic വേണ്ട കേസുകളിലും സർജറി സജസ്റ്റ് ചെയ്യാറ്.